ഓം ശാന്തി. ബുദ്ധിയാകുന്ന മൂന്നാം നേത്രത്തിലൂടെ ഞാൻ സ്വസ്വരൂപത്തെ കാണുന്നു. ഞാനൊരു ജ്യോതി സ്വരൂപ ആത്മാവാണ്. ഞാൻ സ്വദേശത്തിൽ സ്വീറ്റ് ഹോമിൽ പരമധാമത്തിൽ വസിക്കുന്നു. ഞാൻ ഈ പരദേശത്തിൽ സ്വരാജ്യത്തിൻ്റെ സ്ഥാപന ചെയ്യാൻ വന്നിരിക്കയാണ്. ഞാൻ ആത്മാ ഈ പരദേശത്തിൽ ആത്മിക രാജ്യം അഥവാ സുഖത്തിൻ്റെ രാജ്യം സ്ഥാപിക്കാൻ ഗുപ്തരൂപത്തിൽ പ്രകൃതിയുടെ ആധാരമെടുത്ത് പാർട്ടഭിനയിക്കാൻ വന്നിരിക്കുന്നു. ഞാൻ സ്വദേശിയാണ്, പാർട്ട് പരദേശത്തിൽ അഭിനയിക്കുന്നു. ഈ സൃഷ്ടി പ്രകൃതിയുടെ ദേശമാണ്. പരമധാമം ആത്മാവിൻ്റെ ദേശമാണ്. ഇപ്പോൾ പ്രകൃതി മായയുടെ വശത്തിലാണ്. ഇത് മായയുടെ രാജ്യമാണ്. എനിക്കിത് പരദേശമാണ്. മായാജീത്തായി എനിക്ക് ഈ സൃഷ്ടിയിൽ സതോപ്രധാന രാജ്യം കൊണ്ടുവരണം.
മായാജീത് പ്രകൃതിജീത് ആവുമ്പോൾ എൻ്റെ സുഖത്തിൻ്റെ രാജ്യം സതോ പ്രധാന രാജ്യം വരും. ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയായി മാറും. എന്നിൽ രാജ്യാധികാരിയുടെ സംസ്കാരം ഇമേർജാവുകയാണ്. ദേവതാ ജീവിതത്തിൻ്റെ സംസ്കാരം ഇമേർജാകുന്നു. എൻ്റെ സങ്കല്പത്തിലൂടെ ദേവതാ സൃഷ്ടി ഇമേർജായി സ്ഥാപനമാവുന്നു. ഞാൻ മായാജീത്, പ്രകൃതിജീത്, ജഗത് ജീത് ആത്മാവാകുന്നു. ജ്ഞാനസാഗരനായ ബാബ എൻ്റെ ബുദ്ധിരൂപി സഞ്ചി ജ്ഞാനരത്നങ്ങളാൽ നിറച്ചു തരികയാണ്. ബാബ എന്നിലെ അഴുക്കിനെ ശുദ്ധമാക്കുന്നു. ശുദ്ധമാകുമ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള ചിറക് ലഭിക്കുന്നു. ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് ഓർമ്മയുടെ യാത്ര ചെയ്യുന്നു. ഓർമ്മയുടെ യാത്രയിലൂടെ ഞാൻ പവിത്രമായി തീരുന്നു. ഇപ്പോൾ ബാബ ഭൂതം, വർത്തമാനം, ഭാവി ഇതിൻ്റെ രഹസ്യത്തെ മനസ്സിലാക്കി തരികയാണ്. മനുഷ്യ സൃഷ്ടിയുടെ വൃക്ഷത്തിൽ വിവിധ ധർമ്മങ്ങളുണ്ട്. ഈ കൽപ്പവൃക്ഷം 5000 വർഷത്തിൻ്റേതാണ്.
ബാബ വന്ന് അവ്യഭിചാരി ജ്ഞാനം നൽകുന്നു. ഈ ജ്ഞാനത്തിലൂടെ സദ്ഗതിയുണ്ടാകുന്നു. ജ്ഞാനസാഗരൻ ഒരേ ഒരു പരമാത്മാവാണ്. ഭഗവാന്റെ മഹാവാക്യമാണ് സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കൂ. അച്ഛനാകുന്ന എന്നെ ഓർമ്മിക്കൂ. മറ്റുള്ളവരോടുള്ള മമത്വത്തെ ഇല്ലാതാക്കൂ. അപ്പോൾ വികർമ്മം വിനാശമാകുന്നു, ആയുസ് വർദ്ധിക്കുന്നു. ബാബ ആത്മാക്കളെ ശുദ്ധമാക്കുന്നു. പറക്കുന്ന കലയിലൂടെ എല്ലാവരുടെയും നന്മയുണ്ടാക്കുന്നു. ജ്ഞാനത്തിലൂടെ ഞാൻ ആസ്തികനായി മാറുന്നു. പിന്നീട് 21 ജന്മത്തേക്കുള്ള സമ്പത്ത് ലഭിക്കുന്നു. ഇത് പുരുഷോത്തമ സംഗമയുഗമാണ്. ഇതിലൂടെ ഞാൻ ഉത്തമനിലും ഉത്തമ പുരുഷനാകുന്നു. ഞാൻ സുഖത്തിന്റെ രാജ്യപദവി നേടുന്നു. ബാബ സർവരെയും ചിന്തയിൽ നിന്ന് മുക്തമാക്കുന്നു. ബാബ പരിധിയില്ലാത്ത ടീച്ചറാണ്. ബാബ ആദ്യമാദ്യം ആത്മജ്ഞാനം മനസ്സിലാക്കി തന്നു. പിന്നീട് ബാബയുടെ പരിചയം നൽകുന്നു.
ഞാൻ ബാബയുടെ സമാനം മംഗളകാരിയാകുന്നു. നേടിയ ജ്ഞാനം ഒരിക്കലും നശിക്കുന്നില്ല. ഞാൻ സ്വയം എൻ്റെ ഹൃദയത്തോട് ചോദിക്കുന്നു, പരിധിയില്ലാത്ത അച്ഛനെ ഞാൻ എത്രമാത്രം ഓർമ്മിക്കുന്നു എന്ന്. എത്ര തന്നെ കൊടുങ്കാറ്റ് വന്നാലും ഞാൻ ഇളകാതിരിക്കാനുള്ള അഭ്യാസം ചെയ്യുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ കറയില്ലാതാകുന്നു. ഞാൻ മംഗളകാരിയായ അച്ഛൻ്റെ കുട്ടിയാണ്. സ്വയത്തിൻ്റെയും മറ്റുള്ളവരുടെയും മംഗളം ചെയ്യുന്നു. സമ്പാദ്യത്തെ നശിപ്പിക്കുന്ന യാതൊരു കർമ്മവും ചെയ്യില്ല. സ്കോളർഷിപ്പ് നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബയ്ക്ക് സമാനം നിശ്ചിന്തമായിരിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തെ സ്മൃതിയിൽ ശാശ്വതമാക്കുന്നു. ബാബയുടെ വരദാനമാണ് തിരിച്ചറിയാനുള്ള ശക്തിയിലൂടെ പഴയ സ്വഭാവ സംസ്കാരങ്ങളിൽ നിന്നും വേറിട്ടിരിക്കുന്നു. വേറിട്ടിരിക്കുന്ന മായാജീത്തായി ഭവിക്കൂ. തിരിച്ചറിയാനുള്ള ശക്തിയിലൂടെ മറന്നിരിക്കുന്ന സ്വഭാവ സംസ്കാരങ്ങളിൽ നിന്നും ഞാൻ വേറിട്ടവനാകുന്നു. അപ്പോൾ മായാജീത്താകുന്നു. എൻ്റേതെന്ന അനേക സംബന്ധങ്ങളെ സമാപ്തമാക്കുക തന്നെയാണ് റിസ്തയാകുക. ഓം ശാന്തി.